ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്തു. ഒരു കോടി രൂപ ചെലവഴിച്ചാണ് സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കിയത്. M M Mani M L A stadium നാടിന് സമർപ്പിച്ചു.
ഇരട്ടയാറ്റിൽ ഒരു കോടി രൂപ മുതൽ മുടക്കി നിർമ്മിച്ച stadium M M Mani M L A ഉദ്ഘാടനം ചെയ്തു. ഭാവി തലമുറയെ കലാ, കായിക, സാംസ്കാരിക രംഗത്ത് വളർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണെന്നും ഇവയെല്ലാം ചേർന്നാണ് സമൂഹത്തിന്റെ മുന്നേറ്റമെന്നും അതിനുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് M M Mani M L A പറഞ്ഞു. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്നത് സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ്. അതിന്റെ ഭാഗമായാണ് ഇത്തരം സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
രാജ്യത്ത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നിത്യജീവിതത്തിന് വേണ്ടി നമ്മൾ നടത്തുന്ന ഏത് പ്രവർത്തനവും അതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ ആരോഗ്യത്തിനും നമ്മുടെ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്നതിനും വേണ്ടിയുള്ള പരിശ്രമവും നടത്തേണ്ടതുണ്ട്. കായിക രംഗത്തും കലാരംഗത്തും സാംസ്കാരിക രംഗത്തെ പ്രവർത്തനവും അനിവാര്യമാണ്. ഇതെല്ലാം കൂടെ ചേർന്നാണ് നമ്മുടെ സമൂഹത്തിൻ്റെ നിലനിൽപ്പും സമൂഹത്തിൻ്റെ മുന്നേറ്റവും എന്ന കാര്യം നമ്മൾ കാണേണ്ടതുണ്ട്. വലിയ സ്വർണ്ണ മെഡൽ നേടിയ, ദേശീയ തലത്തിൽ പുരസ്കാരം നേടിയ കായിക താരങ്ങൾ ഇങ്ങനെ താഴെ തലത്തിൽ നിന്നും വളർന്നു വന്നവരാണ് എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ചും ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു.
ഒരു കോടി രൂപ ചെലവിലാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ സ്റ്റേഡിയം നിർമ്മിച്ചത്. അമ്പത് ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ ഫണ്ടും അമ്പത് ലക്ഷം എം എൽ എ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കിയത്. വനിതാ വികസന കോർപ്പറേഷൻ ലോൺ മേളയുടെ ഉദ്ഘാടനവും യോഗത്തിൽ M M Mani M L A നിർവഹിച്ചു. ഇരട്ടയാർ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണകുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. ഇരട്ടയാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ലാലിച്ചൻ വെള്ളക്കട, ജിൻസൺ വർക്കി, ജൈനമ്മ ബേബി, മിനി സുകുമാരൻ, ജിഷ ഷാജി, ജോസുകുട്ടി അരിപ്പറമ്പിൽ, സോണിയ മാത്യു, ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, വനിതാ വികസന കോർപ്പറേഷൻ ബോർഡ് അംഗം ഡയറക്ടർ ശൈല സുരേന്ദ്രൻ, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki vision news, Kattappana.